ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം
പറഞ്ഞു തന്നാൽ
അടൽ ബിഹാരി നവാഹി പാലം.
സിമെന്റിന്റെ പരസ്യം കാണിക്കുമല്ലേ?
പാമ്പൻ പാലം.
ബാ ബാ ബാ.
പാമ്പൻ പാലം.
പാമ്പൻ പാലം.
ഒരു മിനിറ്റ്.
നർമ്മദ പാലം.
വല്ലാർപാടം. വല്ലാർപാടം.
പൂനെയിലാണെന്ന് എനിക്കറിയാം. പൂന.
അഷ്ടമുടി കായലിലെ പാലമല്ലേ?
കാശ്മീരിലാണ്.
കാശ്മീരിലെ.
ഓ, റെയിൽവേ പാലം.
അത് മൂന്നും കൂടെ വെച്ചാലും ഈ പാലത്തിന്റെ അത്ര വരില്ല. നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭാമ കാറ്ററിംഗ് ആൻഡ് ഈവൻറ്റ് മാനേജ്മെൻറ്റാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Bhama catering and event management നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന മാമന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഭുവനേന്ദ്രൻ.
അല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Bhama catering and event management നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ വീടുകളിലെ വിവാഹ മംഗള കർമ്മങ്ങളും മറ്റ് ടീ പാർട്ടികളെല്ലാം ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്ത് നൽകുന്ന ഒരു സ്ഥാപനമാണ് Bhama catering and event management. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്?
ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ പാലം അറിയില്ല. പറഞ്ഞു തന്നാൽ സമ്മാനം. ഒരു മിനിറ്റ്. കൊച്ചിയിലൊന്നല്ല, ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഉഫ്. വല്ലാർപാടം.
വല്ലാർപാടം.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്? വിദ്യാർത്ഥിനിക്ക് എന്നെ ആദ്യ അവസരം.
പാലക്കാട് പാലപ്പുഴ. പാലപ്പുഴ.
ഭാരത പാലം. പാലമാണ്.
അറിയില്ല.
അറിയത്തില്ല.
പൂനെയിലാണെന്ന് എനിക്കറിയാമെന്ന്. പൂന പൂനെയിലാണ് ആ പാലം. പക്ഷെ ആ പൂന പൂനെയിലാണ് ഈ പാലമെന്ന് എനിക്കറിയാം. സ്ഥലം പിടികിട്ടുന്നില്ല എനിക്ക്. മിലിറ്ററിയിലൊക്കെ ഇരുന്ന് പഴയടത്തിൽ പറഞ്ഞ് നമുക്കറിയാം. പാലം ട്രെയിൻ പോണ ഒരു പാലമാണ്.
അഷ്ടമുടി കായല പാലോ? അഷ്ടമുടി.
അഷ്ടമുടി.
അഷ്ടമുടി കായലിലെ പാലമല്ലേ?
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്?
ഏടെ?
ഷമീറിന് പിന്നീട് കൊടുക്കുക, ആദ്യം നിങ്ങൾ പറയും.
കാശ്മീരിൽ. ഏ ബാ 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 ബാന്ന് അവിടെ
അങ്ങോട്ട് പോവാം.
അതിനെ കാശ്മീർ.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം
അറിയില്ല.
അത് തന്നെ കാശ്മീരിൽ കാശ്മീരിലാണ്.
കാശ്മീരിലെ
ഓ, റെയിൽവേ പാളം കേരളത്തിനേക്കാളും നീളമുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ് നമുക്കറിയേണ്ടത്.
ആ റെയിൽവേ പാലം അല്ലേ അത്?
അതൊരു പാലമാണ്.
ആ, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ കേരളത്തിനേക്കാളും
അത് ഏറ്റവും ഉയരത്തിലുള്ള പാലമാണ് നിങ്ങൾ പറയുന്ന.
നീളമുണ്ട്, ഉയരമുണ്ട്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മീറ്റർ അങ്ങോട്ട് നീളം പൊക്കമുണ്ട്.
റിയാസ് നദിക്ക് കുറുകെ നിർമ്മിച്ച ചെനാബ് പാലമാണ് നിങ്ങൾ പറയുന്നത്.
ആ, അത് തന്നെ, അത് അത് തന്നെ. ആ, അതെ, ഓ, അത് തന്നെ.
അതല്ല, നമുക്ക് മറ്റൊരു പാലമുണ്ട്, ഏറ്റവും വലിയ പാലം.
അതല്ല,
പാമ്പൻ പാലം.
ഏ
പാമ്പൻ പാലം. പാമ്പൻ പാലം.
അപ്പോൾ അത് തന്നെ ആയിരിക്കും ഞാൻ പറഞ്ഞ റെയിൽവേ പാളം.
പാമ്പൻ പാലമല്ല.
അടൽ ബിഹാരി നവാഗി പാലം അല്ലേ? ആ, നവാഗി പാലം അല്ലേ?
അടൽ ബിഹാരി അല്ല.
അല്ല.
ഇന്ത്യയിലെ പാമ്പൻ പാലം.
താത്തോടെ
അറിഞ്ഞൂടാ.
അരിവാള് മാത്രമേ കയ്യിലുള്ള, ചുറ്റികയില്ലേ?
ഉണ്ടുണ്ട്, അറിഞ്ഞൂടാ.
എന്താ അറിഞ്ഞൂടാ
പാമ്പൻ പാലം തന്നെ.
തന്നെ. ശങ്കർ സിമന്റിന്റെ പരസ്യം മുമ്പ് കണ്ടിട്ടുണ്ടല്ലേ?
അതെ.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്?
നർമ്മദ പാലം, ഹൗറ ഹൗറ.
അല്ല. Bhama catering and event management നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്?
എന്താണ് വമ്പാൻ പാലം? സിമെന്റിന്റെ പരസ്യം കാണിക്കുമല്ലേ?
പാമ്പൻ പാലം.
പാമ്പൻ പാലം.
പാമ്പൻ പാലം.
പാമ്പൻ പാലം തന്നെ.
മൂന്ന് പാമ്പൻ പാലം. അത് മൂന്നും കൂടെ വെച്ചാലും ഈ പാലത്തിൻ്റെ അത്ര വരില്ല.
അത് ഇതൊക്കെ ഇതൊക്കെ നല്ല
അപ്പോൾ ഈ പാലം അരുണാചൽ പ്രദേശിനെയും ആസാമിനെയും ബന്ധിപ്പിക്കുന്ന ഭൂപൻ ഹസാരിക പാലമാണ്.
പാലം.
ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ നീളമാണ് ഈ പാലത്തിനുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ദോള സാദിയ പാലമെന്നും ഇതിനെ അറിയപ്പെടും. ആസാം ഗായകനായിരുന്ന ഭൂപൻ ഹസാരികയുടെ പേര് ഈ പാലത്തിന് നൽകുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.